കേന്ദ്ര ഗവൺമെന്റ് നമ്മളെ അവഗണിക്കുന്നു. നമുക്കെതിരായിട്ട് അതിശക്തിയായിട്ടുള്ള ഒരു ഉപരോധം തന്നെ തീർത്തിരിക്കുന്നു. മുണ്ടക്കൈ അതുപോലുള്ള ചൂരൽമല ദുരന്തത്തിന് പാവപ്പെട്ട മനുഷ്യരിടയായി, അതിന് വിധേയമായി നമ്മളാകെ അതിന് പിന്നിൽ അണിനിരുന്നു. ജനങ്ങളാകെ. ഇന്ത്യൻ പ്രധാനമന്ത്രി തന്നെ വന്നു സന്ദർശിച്ചു. അവരെല്ലാം ആശുപത്രിയിലുള്ളവരെ ഉൾപ്പെടെയെല്ലാം കുട്ടികൾ ഉൾപ്പെടെ ലാളിച്ച് തിരിച്ചുപോയി. നമുക്ക് പണം തരുമെന്ന് നമ്മൾ വിചാരിച്ചു. ഇന്നേ വരെ 4 മാസമായി ഒറ്റ പൈസ തന്നിട്ടില്ല, ഒരു പൈസയും തന്നിട്ടില്ല. കേന്ദ്ര ഗവൺമെന്റിന്റെ കേരളത്തോടുള്ള രാഷ്ട്രീയ നിലപാടാണ്. ഫെഡറൽ സംവിധാനത്തിന്റെ ഭാഗമായിട്ടൊരു ഗവൺമെന്റ് ഇങ്ങനെ നിലപാട് സ്വീകരിക്കാൻ പാടില്ല. പക്ഷേ അതാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്ക് പദ്ധതിയുടെ ഭാഗമായിട്ട് തരേണ്ട പണം തരുന്നില്ല. നമ്മൾ നടപ്പിലാക്കിയിട്ടുള്ള ഫണ്ട് നമുക്ക് കേന്ദ്ര ഗവൺമെന്റ് തരേണ്ടത് തരാൻ കൂട്ടാക്കുന്നില്ല. ഫിനാൻസ് കമ്മീഷന്റെ ഭാഗമായിട്ട് തരേണ്ടിയിരുന്ന യഥാർത്ഥ വിഹിതം നമുക്ക് തരുന്നില്ല. റവന്യൂ കമ്മി നടത്താൻ വേണ്ടിയിട്ട് നമുക്ക് തരേണ്ടുന്ന പണം അവർ തരുന്നില്ല. അതെല്ലാം ഉപേക്ഷിച്ചിരിക്കുന്നു. ഇതാണ് ചിത്രം. ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ എല്ലാ കാലവും ഗവൺമെന്റ് പണം തന്നില്ല, ഗവൺമെന്റ് പണം തന്നില്ല എന്ന് പറഞ്ഞു പോകാൻ നമുക്കാവോ? കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന് സ്വന്തം കാലിൽ നിൽക്കാനാവണം. വിഴിഞ്ഞം പദ്ധതിയുടെ ഭാഗമായിട്ട് അവർ തരാൻ തീരുമാനിച്ച ഏതാണ്ട് 870ഓളം കോടി ഉറുപ്പിക ഇപ്പോഴെ തരില്ല, കടം തരാന്നാ പറയുന്നത്. ഒരു വ്യവസായ ശൃംഖലയുടെ ഭാഗമായിട്ട് രാജ്യത്തിന്റെ സംഭാവന എന്ന നിലയിൽ കേന്ദ്ര ഗവൺമെന്റ് നമ്മളെ സഹായിക്കാൻ വേണ്ടി തരേണ്ടുന്ന പണത്തിന് പകരം അത് തരില്ല എന്നാണ്. ഇനി അഥവാ തന്നാൽ അതിന്റെ ലാഭവിഹിതം അങ്ങോട്ട് കൊടുക്കണം മാസാമാസം എന്നാണ്. ചെറിയ പണം തരിക, പതിനായിരക്കണക്കിന് കോടി ഉറുപ്പിക തിരിച്ചു കൊണ്ടുപോവുക, ഇതാ പരിപാടി. അപ്പൊ കേരളം ഒരു സംശയമില്ലാത്ത രീതിയിൽ ഉറപ്പിച്ച് ഞാൻ പറയാം, ഇവരെ ആകെ ഷീട്ടിൽ നിൽക്കാൻ നമുക്കാവില്ല. നമ്മുടെ വിജ്ഞാനത്തെ, നമ്മുടെ നോളജിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് ഒരു സമ്പത്ത് വ്യവസ്ഥ രൂപപ്പെടുത്തിയെടുക്കുക തന്നെ വേണം. അങ്ങനെ വരുമ്പോൾ നമുക്ക് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ആധുനിക സജ്ജീകരണങ്ങളോടുകൂടിയുള്ള വ്യവസായ ശൃംഖലകൾ വിജ്ഞാനാധിഷ്ഠിതമായി. രണ്ട്, വിജ്ഞാനാധിഷ്ഠിതമായ സംവിധാനം ഉപയോഗിച്ചുകൊണ്ടുള്ള നമ്മുടെ സംരംഭക പ്രവർത്തനം. നമ്മൾ രണ്ടാമത്തെ ഗവൺമെന്റിന്റെ ആദ്യ കൊല്ലം തീരുമാനിച്ചു, നമുക്ക് 1 ലക്ഷം സംരംഭകരെ രജിസ്റ്റർ ചെയ്യാനാവണം. അന്ന് പലരും ചോദിച്ചു, 1 ലക്ഷോ? അത് കഴിഞ്ഞപ്പോൾ 1 ലക്ഷത്തിലധികമായി. രണ്ടാമത്തെ കൊല്ലം പറയുമ്പോൾ 2,40,000-മായി, 100 കോടി ഉറുപ്പ്യ വരെ. ഏതാണ്ട് 7 ലക്ഷം ആളുകൾക്ക് തൊഴിൽ കൊടുക്കാൻ ഇപ്പോൾ സാധിച്ചു. 7 ലക്ഷം ആളുകൾക്ക് തൊഴിൽ കൊടുക്കാൻ ഇപ്പോഴും സാധിച്ചു. സംഘടിതമായ മറ്റ് മേഖലയിലും തൊഴിൽ കൊടുത്ത് ഏതാണ്ട് 10 ലക്ഷത്തിലധികം ആൾക്ക് ഇപ്പോൾ തൊഴിൽ കൊടുത്തു കഴിഞ്ഞു. കെ ഡെസ്ക്, അതേപോലെ തന്നെ നോളജ് എക്കണോമി മിഷൻ, ഇതെല്ലാം ചേർന്നുകൊണ്ട് ബാക്കിയുള്ളവർക്ക് തൊഴിൽ കൊടുക്കാനുള്ള ശ്രമം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു സംശയവും വേണ്ട, 2026 മെയ് മാസമാവുമ്പോഴേക്ക് കേരളത്തിലെ സംരംഭക പ്രവർത്തനത്തിന്റെയും തൊഴിൽ ലഭിക്കുന്നതിന്റെയും ഭാഗമായിട്ട് 20 ലക്ഷം അഭ്യസ്തവിദ്യരായ യുവതി യുവാക്കൾക്ക് ഈ കേരളത്തിൽ തൊഴിൽ കിട്ടും എന്നുള്ളതിന് ഗ്യാരണ്ടിയോടുകൂടി ഈ ഗവൺമെന്റ് നിലപാട് സ്വീകരിക്കും. അതൊരു ചരിത്രമാണ്.
തൊഴിലില്ലായ്മ ഒരു പരിധിവരെ പരിഹരിക്കുന്നു മാത്രമല്ല ഇതിൻ്റെ അർത്ഥം. ഇന്നലെ വരെ തൊഴിലില്ലാതിരുന്ന 20 ലക്ഷം ആളുകൾക്ക് അവൻ്റെ വീട്ടിലേക്ക് ഒരു 20,000, 30,000, 40,000, 50,000 ഉറുപ്പ്യ കിട്ടുമ്പോൾ ആളോഹരി വരുമാനം ഇന്ത്യയിലെ റിക്കാർഡിലേക്ക് കേരളം മാറും. സമ്പത്ത് വ്യവസ്ഥ വേറൊരു രീതിയിലേക്ക് വളരും. ഇന്ത്യയുടെ മറ്റു വിവിധ സംസ്ഥാനങ്ങളിൽ വ്യത്യസ്തമായ ഒരു ചിത്രം, എല്ലാവർക്കും തൊഴിൽ ലഭിക്കാനുള്ള സാധ്യത. ആ സാധ്യതയോടൊപ്പം ഞാൻ നേരത്തെ പറഞ്ഞ ആളോഹരി വരുമാനം കൂട്ടാൻ സാധിക്കുന്ന സ്ഥിതി, ഉൽപ്പാദിപ്പിക്കുന്ന ചരക്കുകൾക്ക് വിറ്റഴിക്കാൻ സാധിക്കുന്ന കമ്പോളം, ഒരു പ്രസരിപ്പുള്ള കേരളമായിട്ട് ഈ കേരളത്തെ രൂപപ്പെടുത്താൻ കഴിയും. ഇങ്ങനെ ഈ കേരളത്തിൻ്റെ വിവിധ തലങ്ങളിലുള്ള ഇടതുപക്ഷ ഇടപെടലിലൂടെ ഒരു പുതിയ കേരളത്തെ നിർമ്മിക്കാൻ നമുക്ക് സാധിക്കും. ഞാനതിൻ്റെ മറ്റ് വിശീലനത്തിലേക്കൊന്നും കൂടുതൽ കടക്കാൻ ഉദ്ദേശിക്കുന്നില്ല. നിങ്ങൾക്കറിയുന്നത് പോലെ ഒരു 10-20 കൊല്ലം, സഖാവ് പിണറായി അതാ പറഞ്ഞത്, ഒരു 10-20 കൊല്ലം ഇനി ഇന്ത്യയിലെ വികസിത മുതലാളിത്ത രാജ്യങ്ങളിലെ ജനാധിപത്യ വിപ്ലവത്തിന്റെ പ്രക്രിയ പൂർത്തീകരിച്ചിട്ട് 400 കൊല്ലായി. 400 വർഷം. കേരളത്തിലേത് 57 കൂട്ടിയാൽ മതി. 57, 1957. ഇതിപ്പോഴ 2024, ഇത്രയായിട്ടുള്ളൂ. ഇനി ഒരു 20 കൊല്ലം കൂടി. ഈ 20 കൊല്ലം കൂടി ഇതേപോലെ തന്നെ മുന്നോട്ടേക്ക് പോയാൽ ശാസ്ത്ര സാങ്കേതിക വിദ്യയെ പൂർണ്ണമായിട്ട് നമ്മൾ ഉപയോഗിക്കണം. വ്യാവസായിക കോറിഡോർ നമ്മൾ കൃത്യമായിട്ട് കൈകാര്യം ചെയ്യണം. കോഴിക്കോട് മുതൽ മംഗലാപുരം വരെ, കൊച്ചി മുതൽ കോയമ്പത്തൂർ വരെ 1300 ഏക്കർ ഭൂമിയാണ് പാലക്കാട് മാത്രം ഇപ്പോൾ ഏറ്റെടുത്തിട്ടുള്ളത്. ഗവൺമെന്റ് അംഗീകരിച്ചു കഴിഞ്ഞു. ഒരു 25 കൊല്ലം 50 കൊല്ലം അപ്പുറം കാണുന്ന കേരളയിൽ ഈ കേരളത്തിന്റെ പശ്ചാത്തല സൗകര്യ വികസനം, ഈ നാട് മുഴുവൻ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഏറ്റവും ശക്തമത്തായ രീതിയിലുള്ള നമ്മുടെ സ്റ്റാർട്ടപ്പ് മിഷനുകൾ 15,000 സ്റ്റാർട്ടപ്പുകളാണ് നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്. 15,000 ലോക മാർക്കറ്റിൽ വലിയ മാർക്കറ്റാണ് നമുക്ക്. ആ സ്റ്റാർട്ടപ്പ് മിഷൻ സജീവമായിട്ട് മുന്നോട്ടേക്ക് പോവുകയാണ്. കെ-ഡിസ്ക് സജീവമായിട്ട് മുന്നോട്ടേക്ക് പോവുകയാണ്. എക്കണോമി മിഷൻ അതിന്റെ ഭാഗമായിട്ട് തൊഴിൽ കൊടുക്കാനുള്ള സംരംഭങ്ങൾ ആരംഭിച്ചുകൊണ്ടിരിക്കുകയാണ്. ലോകത്തിന്റെ വിവിധ മേഖലയിൽ നിന്ന് 3000-ഓളം വരുന്ന സ്ഥാപനങ്ങളിൽ നിന്ന് 10 ലക്ഷം ആളുകളെ ഇപ്പോഴും തന്നെ ആവശ്യമുണ്ട്. 10 ലക്ഷം ഡിമാൻഡുണ്ട്. അവർ MA-കാർ വേണ്ട, MSc-കാർ വേണ്ട, BA-കാരും BCom-കാരും വേണ്ട. അവർക്ക് വേണ്ടത് ഒരു മാസം, ചിലപ്പോൾ 2 മാസം, ചിലപ്പോൾ 6 മാസം, പരമാവധി ഒരു കൊല്ലം തൊഴിൽ നൈപുണ്യം നേടിയവരെ വേണം. അസാപ്പ് ഉൾപ്പെടെ, അതുപോലെ തന്നെ IT ഉൾപ്പെടെ, പോളിടെക്നിക്, എഞ്ചിനീയറിംഗ് കോളേജ് തുടങ്ങിയിട്ടുള്ള മേഖലയിൽ നിന്ന് പരിശീലനം കൊടുക്കണം. 29 ലക്ഷം ആളുകൾ കേരളത്തിലുണ്ട് അഭ്യസ്തവിദ്യരായ 40 വയസ്സിന്റെ താഴെയുള്ളവർ. 29 ലക്ഷം. അത് കുറച്ചും കൂടി കൂടും. ആ 29 ലക്ഷത്തെയും പരിശീലിപ്പിക്കണം. അവരെ കൃത്യമായിട്ട് പോർട്ടൽ രജിസ്റ്റർ ചെയ്ത് ഈ തൊഴിൽ പരിശീലനം കൂടി കിട്ടിയാൽ ഇപ്പോഴും മാർക്കറ്റിന്റെ ഭാഗമായിട്ട് ഡിമാൻഡുള്ള 10 ലക്ഷത്തിനും ജോലി കൊടുക്കാൻ പറ്റും. 10 ലക്ഷത്തിന് ജോലി കൊടുക്കാം.
ഞാൻ പറഞ്ഞതുപോലെ ചിലപ്പോൾ 2 ആഴ്ച അല്ലെങ്കിൽ ഒരു മാസം അല്ലെങ്കിൽ ഒരു 3 മാസം അവർക്ക് പരിശീലനം കൊടുത്താൽ മതി. അപ്പോൾ തൊഴിൽ കിട്ടും എന്നുറപ്പുണ്ടെങ്കിൽ പരിശീലനത്തിന് ചെറുപ്പക്കാരും ചെറുപ്പക്കാരികളും വരും. ഒരു പുതിയ തലത്തിലേക്ക് കേരളം മാറണം. പരമ്പരാഗത രീതി വെച്ച് നമുക്കിനി മുന്നോട്ടേക്ക് പോകാൻ സാധിക്കില്ല. ഞാനൊക്കെ DYFIയുടെ ഭാഗമായിട്ട് പ്രവർത്തിക്കുമ്പോൾ ഞങ്ങളൊക്കെ പ്രസംഗിച്ചത് തൊഴിലില്ലായ്മ മുതലാളിത്ത ഉൽപ്പന്നമാണെന്നാണ്. എപ്പോഴാണോ മുതലാളിത്തം അവസാനിക്കുക അപ്പോഴേ തൊഴിലില്ലായ്മ അവസാനിക്കുള്ളൂ എന്നാണ്. അല്ല, കേരളം പോലെ പരിവർത്തനപരമായ നിലപാട് സ്വീകരിച്ച് മുന്നോട്ടേക്ക് വരുന്ന ഒരു ഗവൺമെന്റിന് ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ഒന്നുമില്ലെങ്കിൽ കേരളമാവട്ടെ എന്ന് ചിന്തിക്കുന്നത് പോലെയുള്ള നിലപാടിലേക്ക് നമ്മൾ എത്തിച്ചേർന്ന് നിൽക്കുന്ന ഈ സന്ദർഭത്തിൽ തൊഴിലില്ലായ്മ പ്രശ്നത്തിനെ നല്ലപോലെ അഡ്രസ് ചെയ്യാം. നമുക്ക് ആ പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള ഫലപ്രദമായ ഇടപെടൽ നടത്താം. ഒരു 10-20 കൊല്ലം നമ്മൾ ചിലപ്പോൾ പറയാറുണ്ട്, തൊഴിലില്ലാത്ത ചെറുപ്പക്കാരുടെ അവസ്ഥ കണ്ട് എൻ്റെ തല ലജ്ജിച്ച് താഴ്ന്നുപോയി. ഒരാളും താഴ്ത്തണ്ട. ഈ കഴിവ് കേരളത്തിന്റെ മാത്രം കഴിവാണ്. ഇത്രയധികം അഭ്യസ്തവിദ്യരായ യുവതി യുവാക്കളുള്ള നാട്, ലോകത്തിലെ ഏറ്റവും കൂടുതൽ ഉന്നത വിദ്യാഭ്യാസം നേടുന്ന സ്ത്രീകളുള്ള നാട് ഏതാണ് എന്നത് കാലിഫോർണിയ എന്നല്ല ഉത്തരം, ബൈജിംഗ് ഒന്നുമല്ല, ഇന്ത്യയിലെ ഡൽഹിയല്ല, ഇന്ത്യയിലെ UP-യിലെ ഏതെങ്കിലും പ്രധാനപ്പെട്ട പട്ടണമല്ല, അത് ഈ കേരളമാണ്. ലോകത്തെ ഏറ്റവും കൂടുതൽ ഉന്നത വിദ്യാഭ്യാസം നേടുന്ന സ്ത്രീകളുള്ള നാട് കേരളം. അത് ഈ കേരളത്തിന്റെ പ്രത്യേകതയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ മൂന്നാം തലമുറ, 57 തുടങ്ങിയ മൂന്നാം തലമുറയിലെത്തുമ്പോൾ ലോകത്തിലെ ഏറ്റവും വലിയ ഉന്നത വിദ്യാഭ്യാസം നേടിയ സ്ത്രീകളുള്ള നാട് നമ്മുടെ നാടാണ്. അവരെല്ലാം വിജ്ഞാന സമൂഹത്തിന്റെ ഭാഗമായിട്ട് നമ്മൾ ഉപയോഗിച്ച് വിജ്ഞാന സമ്പത്ത് വ്യവസ്ഥയിലേക്ക് മാറ്റാനായാൽ തൊഴിലില്ലായ്മ പ്രശ്നം മാത്രമല്ല, അതിന്റെ ഭാഗമായിട്ടുള്ള സാമ്പത്തിക പ്രതിസന്ധി ഉൾപ്പെടെ പരിഹരിക്കാൻ നമുക്കാവും കേരളത്തിൽ. അതിനുവേണ്ടി വരുന്ന സമയമാണ് സഖാവ് പിണറായി പറഞ്ഞത് ഈ പറഞ്ഞ 20 വർഷം. ഞാൻ പറഞ്ഞില്ലേ, 400 വർഷക്കാലം കൊണ്ട് വികസിത രാജ്യങ്ങൾ നേടിയ, അവിടെയുള്ള ജനങ്ങൾക്ക് നേടാനായ ജീവിത നിലവാരമുണ്ടല്ലോ, ആ നിലവാരത്തിലേക്ക് ഒരു 10-20 വർഷം കൂടി പുതിയ കേരളം സൃഷ്ടിക്കുന്നതിന് വേണ്ടി നമ്മളെടുക്കുന്ന ഈ നിലപാട് നടപ്പിലാക്കി പോയാൽ ലോകത്തിലെ വികസിത രാജ്യങ്ങളിലെ ജനങ്ങളുടെ ജീവിത നിലവാരത്തിലേക്ക് കേരളത്തിലെ ജനങ്ങളുടെ ജീവിത നിലവാരം ഉയർത്താൻ കഴിയുന്ന പുതിയ ചിത്രം ഈ കേരളം ലോകത്തിന്റെ മുമ്പിൽ അവതരിപ്പിക്കും. അതാണ് പുതിയ കേരളം, നവകേരളം. അതിനു വേണ്ടിയുള്ള ഫലപ്രദമായ ഇടപെടൽ തന്നെയാണ് ഗവൺമെന്റ് ഉദ്ദേശിക്കുന്നത്. ഒരു പുതിയ കേരളം തന്നെ സൃഷ്ടിക്കുക, സർവതല സ്പർശിയായ മേഖലയിൽ അതിനെ അഴിച്ചു പണിയുക. മുതലാളിത്ത ഉൽപാദന വിതരണ ഘടന തന്നെയാണ്, സംശയമില്ല. പക്ഷെ അതിന് ഈ കേരളത്തിൻ്റെതായ പരിപൂർണമായ ഒരു പുതിയ സ്റ്റൈലുണ്ട്, ഒരു ടച്ച് ഉണ്ട്, കേരള ടച്ച്. അത് ഇടതുപക്ഷത്തിൻ്റെതാണ്. ഈ രീതിയിൽ കേരളത്തെ ഒരു പുതിയ ദിശയിലേക്ക് നയിക്കുന്നതിന് വേണ്ടിയുള്ള പ്രസ്ഥാനമാണ് Communist Party of India Marxist. വെറുതെ യാദൃശ്ചികമായി നടന്നുപോയതല്ല ഇതൊന്നും. ഇനി നമുക്ക് ഈ ദിശാബോധത്തോടുകൂടി ഇനിയും മുന്നോട്ടേക്ക് പോകണം.